നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്താവളം വഴി തകൃതിയിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നുണ്ട്. അതിവിദഗ്ധമായി സ്വർണം കടത്താറുണ്ടെങ്കിലും ഒട്ടുമിക്കതും പിടികൂടാറുണ്ട്. വിദഗ്ധ പരിശോധനയിലൂടെയും രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലൂടെയും ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാരെ പിടികൂടുന്നു. എന്നാൽ മസ്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിലെ യാത്രക്കാരിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്താൻ ശ്രമിച്ച പതിനാല് കോടിയോളം രൂപയുടെ വസ്തുക്കളാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. ചെന്നൈയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. ഒമാൻ എയർലൈൻസിന്റെ വിമാനത്തിലെത്തിയവരിൽ നിന്നാണ് കോടികൾ വിലയുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തത്. നികുതി വെട്ടിച്ച് കടത്താൻ കൂട്ടുനിന്നതിന് വിമാനത്തിലെ നൂറ്റി എൺപത്തിയാറ് യാത്രക്കാരിൽ നൂറ്റി പതിമൂന്ന് പേർക്കെതിരെയും കസ്റ്റംസ് കേസെടുത്തു. സ്വർണം മാത്രമല്ല, നികുതി വെട്ടിച്ച് കടത്താൻ ശ്രമിച്ചതിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. യാത്രക്കാർക്ക് കമ്മീഷനായി ചോക്ലേറ്റ്, പെർഫ്യൂം തുടങ്ങിയവ വാഗ്ദാനം ചെയ്താണ് സ്വാധീനിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എൺപത്തി ആറ് പേരെയും തടഞ്ഞുവെച്ച് പരിശോധിക്കുകയായിരുന്നു. പതിമൂന്ന് കിലോ സ്വർണ്ണ ബിസ്ക്കറ്റ് മിശ്രിതം, സ്പ്രിംഗ് വയർ തുടങ്ങിയവ പല രൂപത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തി. നൂറ്റി ഇരുപത് ഐഫോണുകൾ, എൺപത്തിനാല് ആൻഡ്രോയിഡ് ഫോണുകൾ, വിദേശ സിഗരറ്റ്, കുങ്കുമപ്പൂവ്, ലാപ്ടോപ്പുകൾ എന്നിവ സ്യൂട്ട് കേസുകളുടെയും ബാഗുകളുടെയും രഹസ്യ അറകളിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. പരിശോധനയിൽ പിടിയിലായ നൂറ്റി പതിമൂന്ന് പേരെയും ജാമ്യത്തിൽ വിട്ടു. ഇത്തരത്തിൽ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് അനധികൃതമായി കൊണ്ടുവരുന്ന വസ്തുക്കൾ പിടിക്കപ്പെടാറുണ്ടെങ്കിലും ഇതിൽ യാതൊരു മാറ്റവും ഇനിയും ഉണ്ടായിട്ടില്ല. ദുബായിൽ നിന്നും എത്തിയ രണ്ട് പേരിൽ നിന്ന് രണ്ടര കിലോയോളം സ്വർണം ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ കസ്റ്റംസ് പിടികൂടിയിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശികളായ ഫൈജാസ്, അബ്ദു റൌഫ് എന്നിവരിൽ നിന്നുമായാണ് സ്വർണം പിടികൂടിയത്. മലദ്വാരത്തിലും ജീൻസിനോട് ചേർന്ന പ്രത്യേക അറയുണ്ടാക്കിയുമാണ് ഇവർ ഇത് കടത്തിക്കൊണ്ടുവന്നത്. ദുബായിൽ നിന്നും എത്തിയ ഫൈജാസ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഗ്രാമിലേറെ സ്വർണമാണ് ജീൻസിൽ പ്രത്യേക അറയുണ്ടാക്കി ഒളിപ്പിച്ച് കൊണ്ടുവന്നത്. ഷാർജയിൽ നിന്നും എത്തിയ അബ്ദു റൌഫ് നാല് ഗുളികകളുടെ രൂപത്തിലാക്കിയാണ് ആയിരത്തി അറുപത് ഗ്രാമിലേറെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.